നഗരസഭ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വാർഡ് വികസന സമിതികളുടെ ആഭിമുഖ്യത്തിൽ ആദരവ് സംഘടിപ്പിച്ചു. അഷ്ടപതി പരിസരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ മുൻ വാർഡ് കൗൺസിലർ എം കെ സഗീർ സ്വാഗതം ആശംസിച്ചു. മുപ്പത്തിനാലാം വാർഡ് കൗൺസിലർ അലീമ റഷീദ് അധ്യക്ഷത വഹിച്ചു. Ortho surgeon doctor Manu P Viswam ആദരവ് ഉദ്ഘാടനം ചെയ്തു.
കരയാൻ പഠിക്കുന്നു, നീന്താൻ പഠിക്കുന്നു, നടക്കാൻ പഠിക്കുന്നു, അല്ലേ? ഇതൊരു പഠനമല്ലേ? നമ്മളെപ്പോഴും വിചാരിക്കുന്നത് നമ്മളൊരു പ്രൊഫഷണൽ ആകുക അല്ലെങ്കിൽ നല്ലൊരു നിലയിലെത്തുക, അത് മാത്രമാണ് വിദ്യാഭ്യാസം എന്ന് വിചാരിക്കുന്ന ഒരു സമൂഹത്തിലാകരുത്. അതൊരു സങ്കുചിതമായ ചിന്തയാണ്. ഞാൻ എല്ലാവരോടും എൻ്റെ ക്ലാസ്സുകളിൽ ചിലപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് ആരാകണം? ചുമ്മാ ചോദിക്കുന്നതാണ്. അപ്പൊ അവര് പറയും ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, പോലീസ് ആകണം. ഞാൻ അത് കഴിഞ്ഞിട്ടുള്ള ജോലികളെ കുറിച്ച് ചോദിക്കും. അപ്പോ അതൊന്നും ആകുന്നതിനെ കുറിച്ച് പറയുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെല്ലാവരും രാവിലെയും വൈകുന്നേരവും കഴിക്കുന്ന ആഹാരം ഇതെവിടെ നിന്ന് വരുന്നെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരാളും ചിന്തിക്കാറില്ല. പക്ഷെ നമ്മളുടെ ആഗ്രഹങ്ങൾ നല്ലതാണ്. പക്ഷെ ഓരോ തൊഴിലിനും ഓരോ പ്രൊഫഷനും അതിൻ്റെതായ മാന്യതയും ബഹുമാനവും കൊടുക്കേണ്ട ഒരു കാലഘട്ടമാണ്. കാരണം ഇന്ന് വലിയ പ്രൊഫഷണലുകളാകേണ്ട കാര്യമില്ല. മറ്റ് പല, നിങ്ങൾക്കറിയാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പുതിയതായിട്ട് വന്നതാണ്. ആ അതിൻ്റെ കാലഘട്ടമാണ്. നമ്മുടെ പല തൊഴിലുകളും നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നു. നമ്മൾ അതുപോലുള്ള സാങ്കേതിക വിദ്യ വരുന്നു. അപ്പോഴും പറയുന്നത് എന്താണ്? പാടത്ത് പണിയെടുക്കാൻ ആളെ കിട്ടില്ല. നിങ്ങൾക്ക് ഒരു
മുൻ കൗൺസിലറും മേത്തല സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് സി പി രമേശൻ മുഖ്യാതിഥിയായി.
നിങ്ങളുടെ രക്ഷിതാക്കളും ആ, സുഹൃത്തുക്കളും മാത്രമല്ല, വലിയൊരു പൊതുസമൂഹം കൂടി നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത് അടുത്ത വർഷം പഠനത്തിൽ കൂടുതൽ മികവ് തെളിയിക്കാനുള്ള ഒരു പ്രേരണ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവും. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമുക്ക് തൊഴിൽ നേടാനുള്ള ഒരു ഉപാധി മാത്രമാകരുത്. അത് വേണം, നമുക്ക് നമ്മുടെ ജീവിതത്തിനെ പറ്റി വ്യക്തമായ ലക്ഷ്യപ്പാടും ലക്ഷ്യങ്ങളും കാഴ്ചപ്പാടും ഉണ്ടെങ്കിലും നമുക്ക് ലഭിക്കുന്ന അറിവ് സമൂഹത്തിന്റെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ള ഒരു പ്രാപ്തി നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടാകും. ഉദാഹരണമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ, ഒരു സാമ്പത്തിക ശാസ്ത്ര വിദ്യാർത്ഥിയോ വിദ്യാർത്ഥിനിയോ, ഒരു എക്കണോമിക്സ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി പഠിക്കേണ്ടത്.
അഷ്ടപതി സെക്രട്ടറി പി എം മനേഷ്, തീയ മരണാനന്തര സംഘം ട്രഷറർ എം സി ഗിരീഷ്, മുപ്പത്തിനാലാം വാർഡ് വികസന സമിതി കൺവീനർ ആർ അഖിൽ, മാതൃകാ residence association secretary C K Jamal, T S Priya, P B Priya എന്നിവർ സംസാരിച്ചു. മുപ്പത്തിമൂന്നാം വാർഡ് വികസന സമിതി കൺവീനർ ടി ജെ വിഷ്ണു ചടങ്ങിൽ നന്ദി പറഞ്ഞു.